ഹരി ഓം. ശങ്കരഭാഷ്യ രസായനത്തിൻ്റെ 41-ാം അധ്യായത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ഒരു അധ്യായത്തോടെ, സർഗത്തോടെ SANKARABHASHYA RASAYANAM എന്ന പ്രഭാഷണ പരമ്പരയ്ക്ക് താൽക്കാലിക വിരാമം ആവാം എന്നാണ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. 41 പൂർത്തിയായത് പ്രമാണിച്ച് ഭാഷ്യരസായനത്തിന്, പ്രഭാഷണ പരമ്പരയ്ക്ക് ഒരു ഇടവേളയാവട്ടെ എന്നാലോചിക്കുകയാണ്. ശങ്കരഭഗവത്പാദരുടെ ഭാഷ്യത്തിൻ്റെ മനോഹാരിത, ലാളിത്യം ഇത് ആസ്വദിച്ചിട്ടുണ്ടാവും എന്ന് കരുതട്ടെ. രസായനം പോലെ ഇത് നമ്മുടെ ചിന്താശരീരത്തെ, അന്തഃകരണത്തെ വീണ്ടും വീണ്ടും സ്വാധീനിക്കട്ടെ. ആരോഗ്യകരമായ സമീപനം എന്നത് ജഗദേവ നന്ദനവനം ഭവേത്, ഈ പ്രപഞ്ചമൊരു സുന്ദര ഉദ്യാനമാണ് എന്ന ഒരു അനുഭൂതിയുടെ നിറവിലേക്ക് ഉയരുക എന്നുള്ളതാണ്. പരിസരങ്ങളല്ല പ്രശ്നം, അവയെ സംബന്ധിക്കുന്ന വിലയിരുത്തലുകളാണ്, അവയ്ക്ക് നാം കൽപ്പിക്കുന്ന വിലകളാണ് പലപ്പോഴും പ്രശ്നമാവുന്നത്. ആചാര്യ ഭഗവത്പാദർ ഭഗവത്ഗീതാ ഭാഷ്യത്തിൻ്റെ ഉപോദ്ഘാത ഭാഗത്ത്, അവതാരികയുടെ ഭാഗത്ത് നാരായണനിൽ നിന്ന് പ്രപഞ്ചം സംഭവിച്ച പ്രകാരവും അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ആദിനാരായണൻ പുലർത്തുന്ന കരുതലിൻ്റെ, കരുണയുടെ പ്രകാരവുമൊക്കെ വ്യക്തമാക്കി തന്നു. ധർമ്മത്തെ സംബന്ധിച്ചുള്ള വിശദമായ വിശകലനമുണ്ടായി. ധർമ്മത്തിന് രണ്ട് മാനങ്ങളുണ്ട്. പ്രകൃതിയുടെ സുസ്ഥിതിയെ ഉറപ്പാക്കുന്നതാണ് ധർമ്മം. ഒപ്പം തന്നെ സകല ജീവജാലങ്ങൾക്കും അഭ്യുദയവും നിശ്രേയസവും പ്രദാനം ചെയ്യുന്നതാണ്. ജഗതഃ സ്ഥിതി കാരണം പ്രാണിനാം സാക്ഷാത് അഭ്യുദയ നിശ്രേയസ ഹേതു എന്ന ധർമ്മത്തെ നിർവചിച്ചത് ഗംഭീരമാണ്, സമഗ്രമാണ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ധർമ്മഗ്ലാനി വരുന്നതിൻ്റെ കാരണത്തെ വിചിന്തനം ചെയ്ത് പരിഹാരമായി ഭഗവത്ഗീത ഉപദേശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അവതരിപ്പിച്ചുകൊണ്ട് അർജുന വിഷാദം അത് സാർവലൗകിക പ്രശ്നമാണ്. ആ ഒരു പ്രശ്നത്തിന്, പ്രതിസന്ധിക്ക് പരിഹാരമായി ആധ്യാത്മിക ജ്ഞാനം, ഗീതാമൃതം, ധർമ്മപാഠം പങ്കുവയ്ക്കുന്നു എന്നാണ് ഗീതാപാഠത്തെ ആചാര്യ ഭഗവത്പാദർ അവതരിപ്പിച്ചത്. ആ പങ്കുവയ്ക്കലിൻ്റെ വിവിധാംശങ്ങൾ, വിവിധ തലങ്ങൾ, വിശദാംശങ്ങൾ അതും നമ്മൾ കഴിഞ്ഞ 40 അധ്യായങ്ങളിലായിട്ട് ശ്രദ്ധിക്കുകയുണ്ടായി. ബാഹ്യ പ്രപഞ്ചത്തിൻ്റെ നിലയും വിലയും ഭംഗിയായിട്ട് മനസ്സിലാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം താതാത്മ്യങ്ങളെ അതിക്രമിക്കാനും വിവേകാധിഷ്ഠിത വൈരാഗ്യബുദ്ധി വളർത്തിയെടുക്കാനും തിദിക്ഷ മുതലായ മൂല്യങ്ങൾ ശീലിക്കാനും അതുവഴി ജ്ഞാനപ്രാപ്തിക്കുള്ള അർഹത നേടിയെടുക്കാനും സാധിക്കും. അങ്ങനെ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള താത്വിക പാഠങ്ങളും പ്രായോഗിക പാഠങ്ങളും എല്ലാവർക്കും പ്രയോഗത്തിൽ വരുത്താൻ സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഗീതോപദേശത്തിൻ്റെ സന്ദർഭത്തെ സംബന്ധിച്ച് സവിശദമായ വിശകലനം ഉണ്ടായിട്ടുണ്ട്. അർജുനൻ്റെ മിഥ്യാഭിമാനം അത് അർജുനനെ പലതരത്തിലുള്ള ന്യായീകരണങ്ങളിലേക്കും നയിച്ചിട്ടുണ്ട്. ഈ പ്രകാരം നമ്മളും തത്വജ്ഞാനം നേടുന്നതിന് പകരം സംഗതമായി വന്നിട്ടുള്ള യുദ്ധങ്ങളെ അന്യായമെന്ന് വിശേഷിപ്പിക്കാനാണ് ഉദ്യമിച്ചു പോരുന്നത്, ഉത്സാഹിച്ചു പോരുന്നത്. പല പ്രകാരത്തിലുള്ള ഒളിച്ചോട്ടങ്ങളും ഒഴിഞ്ഞുപോക്കും ഇറങ്ങിപ്പോക്കും ഒക്കെ വ്യാപകമാവുന്നിടത്ത് അടർക്കളത്തിൽ വെച്ച് ഉപദിഷ്ടമായ ഭഗവത്ഗീതയുടെ പ്രാധാന്യം വളരെ വളരെ ഏറെയാണ്. ഭഗവത്ഗീതയിലേക്ക് ഉപനിഷത്ത് സന്ദേശങ്ങളെ മുഴുവൻ ഭഗവാൻ പാർത്ഥസാരഥി ആനയിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഉപനിഷത്തുകളൊക്കെ ഉപദിഷ്ടമായിരിക്കുന്നത് വളരെ മനോഹരമായ ആശ്രമ അന്തരീക്ഷങ്ങളിലോ നദീതീരത്ത് വെച്ചോ അല്ലെങ്കിൽ ഹിമാലയത്തിലെ ഗിരി ഗഹ്വരങ്ങളിൽ വെച്ചോ ഒക്കെയാണ്. പക്ഷേ ഭഗവത്ഗീത അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കർമ്മമേഖലയിൽ സജീവമായി നിൽക്കുന്ന ഒരു വ്യക്തിവിശേഷത്തെ അഭിസംബോധന ചെയ്യുന്നു എന്ന നിലയിൽ പ്രായോഗിക പാഠമാണ് ഭംഗിയായി പങ്കുവയ്ക്കുന്നത് ആ നിലയിൽ നിരീക്ഷിക്കാറുണ്ട്. അതുകൊണ്ട് ഭഗവത്ഗീത പഠിച്ചാൽ സകല ഉപനിഷത് സാരവും പ്രായോഗികമായി ഗ്രഹിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് വസ്തുത. ആ പ്രകാരത്തിലുള്ള ഗീതോപദേശത്തിൻ്റെ പശ്ചാത്തലവും അതിലെ മുഖ്യ പാഠം പങ്കുവയ്ക്കപ്പെട്ട രണ്ടാം അധ്യായത്തിലെ പ്രധാന ശ്ലോകമായിട്ടുള്ള 16-ാം ശ്ലോകവുമൊക്കെ നാം വിശദമായി കണ്ടു. ഈ ഭാഷ്യ രസായന പ്രഭാഷണ പരമ്പര എല്ലാവരും ആസ്വദിച്ചു എന്ന് കരുതട്ടെ. ഒരു ഇടവേളയ്ക്ക് ശേഷം സൗകര്യപൂർവം അടുത്ത ചില അധ്യായങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കട്ടെ. അതിന് ശ്രീ ശങ്കര ഭഗവത്പാദർ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ഗുരു പരമ്പര അനുഗ്രഹിക്കട്ടെ, ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കഴിഞ്ഞ 40 ഞായറാഴ്ചകളിലായി നിർവഹിതമായ ഈ പ്രഭാഷണ പരമ്പര ഗുരുപരമ്പരയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും ശുഭാശംസകൾ. പ്രതിപാദിതമായിട്ടുള്ള തത്വം വീണ്ടും വീണ്ടും മനനം ചെയ്യാൻ ഏവർക്കും പ്രേരണയുണ്ടാവട്ടെ. അതാകട്ടെ ദൈനംദിന ജീവിതത്തിലെ എല്ലാ ദൗത്യങ്ങളും ഉത്തരവാദിത്വങ്ങളൊക്കെ വീഴ്ചയില്ലാതെ നിർവഹിച്ചുകൊണ്ട് തന്നെ സാധിക്കും എന്നത് മറക്കരുത്. എവിടേക്കും ഒളിച്ചോടി പോകേണ്ടതില്ല. വർക്ക് ഇറ്റ്സെൽഫ് is worship. അതുകൊണ്ട് വർക്ക്ഷിപ്പ് എന്ന പ്രയോഗം പോലും പ്രചാരത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെ കർമ്മ ആരാധന കൊണ്ട് അന്തഃകരണ ശുദ്ധി ഉറപ്പാക്കി തത്വബോധം നേടാൻ ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. ഹരി.